നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ ആഴ്ച മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ ആരാധനാലയങ്ങളിൽ പോകുന്നത് അങ്ങ് നിർത്തിയാൽ എന്ത് സംഭവിക്കും? പേടിയാകുന്നുണ്ടോ? ദൈവം കോപിക്കുമോ? ജീവിതത്തിൽ വലിയ തകർച്ചകൾ ഉണ്ടാകുമോ? അതോ ഒന്നും സംഭവിക്കില്ലേ? സത്യം പറഞ്ഞാൽ ഈ ഒരു ചോദ്യം ചോദിക്കാൻ പോലും നമ്മളിൽ പലർക്കും ഭയമാണ്. കാരണം കുട്ടിക്കാലം മുതൽ നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു വിശ്വാസമുണ്ട്, പതിവായി പള്ളിയിൽ പോയില്ലെങ്കിൽ, പ്രാർത്ഥിച്ചില്ലെങ്കിൽ ദൈവം നമ്മളെ കൈവിടും എന്ന്. പക്ഷേ the Luma എന്ന ഈ ചാനലിലൂടെ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് മതത്തെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിനെയും പ്രപഞ്ചശക്തിയെയും കുറിച്ചാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ പള്ളിയിൽ പോകുന്നത് ഭയം കൊണ്ടാണോ അതോ സ്നേഹം കൊണ്ടാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. പലരും വർഷങ്ങളായി മുടങ്ങാതെ ആരാധനാലയങ്ങളിൽ പോകുന്നുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിൽ സമാധാനമുണ്ടോ? അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നുണ്ടോ? അവരുടെ കുടുംബത്തിൽ സ്നേഹമുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ എവിടെയോ ഒരു പിശകുണ്ട്. ആ പിശക് എന്താണെന്നും അത് എങ്ങനെ തിരുത്താമെന്നും പള്ളി എന്ന കെട്ടിടത്തിന് പുറത്ത് ദൈവത്തെ എങ്ങനെ കണ്ടെത്താമെന്നും ഇന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ദൈവവുമായി ഒരു കച്ചവടമാണ് നടത്തുന്നത്. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് വിഷമം തോന്നാം, പക്ഷേ നെഞ്ചിൽ കൈവച്ച് ചിന്തിക്കൂ. ദൈവമേ, എനിക്ക് ആ ജോലി ശരിയാക്കി തരണേ, ഞാൻ എല്ലാ ആഴ്ചയും പള്ളിയിൽ വന്നോളാം, അല്ലെങ്കിൽ എന്റെ കടങ്ങൾ തീർത്തു തരണേ, ഞാൻ വഴിപാട് കഴിച്ചോളാം. ഇതല്ലേ നമ്മുടെ പ്രാർത്ഥന? ഇതൊരു സ്നേഹബന്ധമാണോ അതോ ഇതൊരു കരാറാണോ? നിങ്ങൾ പള്ളിയിൽ പോകുന്നത് നിർത്തിയാൽ ദൈവം നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ തിരിച്ചെടുക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്നത് സ്നേഹരൂപനായ ദൈവത്തെയല്ല, മറിച്ച് ശിക്ഷിക്കാൻ കാത്തിരിക്കുന്ന ഒരു ജഡ്ജിയാണ്. മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ ഭയം നിറഞ്ഞ മനസ്സിൽ നിന്ന് ഒരിക്കലും നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ കഴിയില്ല. നിങ്ങൾ പള്ളിയിൽ ഇരിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സ് നിറയെ എനിക്ക് അത് കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും എന്ന പേടിയാണെങ്കിൽ ആ പള്ളിയിൽ പോയതുകൊണ്ട് എന്ത്? ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരാൾ ദിവസവും പള്ളിയിൽ പോകുന്നു. പക്ഷേ വീട്ടിൽ വന്നാൽ ഭാര്യയോടും മക്കളോടും ദേഷ്യപ്പെടുന്നു, അയൽക്കാരോട് അസൂയപ്പെടുന്നു. വേറൊരാൾ പള്ളിയിൽ പോകുന്നില്ല, പക്ഷേ അയാൾ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്നു, കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നു. ഇതിൽ ആരാണ് ദൈവത്തോട് കൂടുതൽ അടുത്തു നിൽക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ സത്യം ഇതാണ്. പ്രപഞ്ചം പ്രതികരിക്കുന്നത് നിങ്ങളുടെ സ്ഥലത്തോടല്ല, നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥയോടാണ്. നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നതിലല്ല കാര്യം, നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്നതിലാണ്. ഇനി നമുക്ക് മാനിഫെസ്റ്റേഷൻ നിയമങ്ങളിലേക്ക് വരാം. എന്താണ് യഥാർത്ഥ ക്ഷേത്രം? പഴയ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, ശരീരമാണ് ക്ഷേത്രം, ഉള്ളിലുള്ള ജീവനാണ് ദൈവം എന്ന്. പക്ഷേ നമ്മൾ അത് മറന്നുപോയി. നമ്മൾ ദൈവത്തെ തേടി കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്നു. പക്ഷേ സ്വന്തം ഉള്ളിലേക്ക് ഒന്ന് നോക്കാൻ നമുക്ക് സമയമില്ല.
നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആ സ്ഥലത്തിന്റെ മാത്രം പ്രത്യേകതയാണോ? അതോ ഞാൻ ഇപ്പോൾ ദൈവത്തിന്റെ അടുത്താണ് എന്ന നിങ്ങളുടെ വിശ്വാസം മൂലം മനസ്സ് ശാന്തമാകുന്നത് കൊണ്ടാണോ? ഇതൊരു വലിയ രഹസ്യമാണ്. ആ കെട്ടിടത്തിലല്ല ശക്തി ഇരിക്കുന്നത്, ആ അന്തരീക്ഷം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന മാറ്റത്തിലാണ് ശക്തി. പള്ളിയിൽ വെച്ച് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന അതേ ശാന്തത, അതേ ഭക്തി നിങ്ങളുടെ സ്വന്തം മുറിയിൽ വെച്ച് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുമെങ്കിൽ ഫലം ഒന്ന് തന്നെയായിരിക്കും. ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. അവർ പള്ളിയിൽ വെച്ച് പരിശുദ്ധരായിരിക്കും. എന്നാൽ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ചെരുപ്പ് ഇടുന്ന നിമിഷം മുതൽ പഴയ മനുഷ്യനായി മാറും. പരദൂഷണം പറയും, പരാതി പറയും. ഇങ്ങനെയുള്ളവർ പള്ളിയിൽ പോയിട്ടും കാര്യമില്ല, പോയില്ലെങ്കിലും കാര്യമില്ല. അതുകൊണ്ട് പള്ളിയിൽ പോകുന്നത് നിർത്തിയാൽ എന്ത് സംഭവിക്കും എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്: നിങ്ങൾ ഭയം കൊണ്ടാണ് പോകുന്നതെങ്കിൽ അത് നിർത്തുമ്പോൾ നിങ്ങൾ സ്വതന്ത്രനാകും. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നാണ് യഥാർത്ഥ ആത്മീയത തുടങ്ങുന്നത്. ഞാൻ നിങ്ങളോട് പള്ളിയിൽ പോകരുത് എന്നല്ല പറയുന്നത്. തെറ്റിദ്ധരിക്കരുത്. കൂട്ടായ പ്രാർത്ഥനകൾക്ക് വലിയ ശക്തിയുണ്ട്. പക്ഷേ പള്ളിയിൽ പോയാൽ മാത്രമേ ദൈവം കേൾക്കൂ എന്ന ധാരണ മാറ്റാനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു പരീക്ഷണം നടത്താൻ തയ്യാറാണോ? അടുത്ത ഒരാഴ്ച നിങ്ങൾ പള്ളിയിൽ പോകുന്ന അതേ ഭക്തിയോടെ, അതേ വിശുദ്ധിയോടെ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ ഇരിക്കുക. നിങ്ങളുടെ വീട് ഒരു ക്ഷേത്രമായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ജോലിസ്ഥലം ഒരു ആരാധനാലയമായി കാണുക. നിങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യനിലും ദൈവത്തിന്റെ ഒരംശം ഉണ്ടെന്ന് വിശ്വസിക്കുക. നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും എന്ന് അറിയാമോ? നിങ്ങളുടെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയായി മാറും. ഞായറാഴ്ച മാത്രം ദൈവത്തെ കാണുന്നതിന് പകരം ആഴ്ചയിൽ ഏഴു ദിവസവും ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ ആ ദൈവീക ചൈതന്യത്തിൽ ജീവിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ദൈവം എന്നത് തേടിപ്പിടിക്കേണ്ട ഒന്നല്ല, മറിച്ച് തിരിച്ചറിയേണ്ട ഒന്നാണെന്ന്. നിങ്ങളുടെ ഉള്ളിലെ സ്നേഹം വർദ്ധിക്കുമ്പോൾ, നിങ്ങളുടെ മനസ്സിലെ അസൂയയും ദേഷ്യവും മാറുമ്പോൾ നിങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുക്കുന്നു. അതാണ് യഥാർത്ഥ മാനിഫെസ്റ്റേഷൻ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചുതരുന്ന ഒരു ഏജന്റ് അല്ല ദൈവം. പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളല്ല, മറിച്ച് നിങ്ങൾ അർഹിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ മനസ്സ് ശാന്തവും സുന്ദരവുമാകുമ്പോൾ കാര്യങ്ങൾ നിങ്ങളെ തേടിവരും. നല്ല അതിന് നിങ്ങൾ എവിടെ പോകുന്നു എന്നത് ഒരു തടസ്സമേയല്ല. സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ സാരാംശം ഇതാണ്: പള്ളി എന്നത് ഒരു കെട്ടിടമാണ്, ഭക്തി എന്നത് ഒരു അനുഭവമാണ്. കെട്ടിടത്തിൽ പോയാലേ അനുഭവം കിട്ടൂ എന്ന് വാശിപിടിക്കരുത്. ദൈവം സർവവ്യാപിയാണ് എന്ന് നമ്മൾ ചെറുപ്പം മുതൽ പഠിക്കുന്നുണ്ട്. പക്ഷേ അത് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ മറന്നുപോകുന്നു. പള്ളിയിൽ പോകുന്നത് നിർത്തുകയോ തുടരുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം.
പക്ഷേ എവിടെയായിരുന്നാലും നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കട്ടെ. മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ സ്നേഹത്തോടെ ജീവിക്കാൻ പഠിക്കുക. അതാണ് ഏറ്റവും വലിയ ആരാധന. നിങ്ങളുടെ ഉള്ളിലെ ദൈവത്തെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എവിടെ ഇരുന്നാലും അത് പുണ്യസ്ഥലമായി മാറും. ഈ അറിവ് നിങ്ങൾക്ക് പുതിയൊരു വെളിച്ചം തന്നുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. ജീവിതം മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കായി കൂടുതൽ ആഴത്തിലുള്ള അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം.